കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ പല താരങ്ങളും സിനിമയിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നൊരു പതിവുണ്ട്. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചുവരവ് നടത്തും. എന്നാൽ അത്തരത്തിൽ ഒരിക്കലും മാറിപ്പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗായിക rimi tomy. ഗായിക മാത്രമല്ല, ഒരു ടി വി ഷോ ആങ്കറും ഒരു നടിയും ഒക്കെ തന്നെയാണ് rimi tomy. റിമി ടോമിയെക്കുറിച്ച് റിമിയുടെ പ്രിയ സുഹൃത്തുക്കൾ വിധുവും ദീപ്തിയും പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. റിമിയാണ് ആ കുടുംബത്തെ മുഴുവൻ നോക്കുന്നതെന്ന് വിധുവും ദീപ്തിയും അഭിമാനത്തോടെ പറയുകയാണ്. അവൾ താഴെ വീഴുമെന്ന് നമ്മളെല്ലാവർക്കും തോന്നും, പക്ഷേ അവൾ അവസാന നിമിഷമെങ്കിലും പറന്നുയരും. ആ കുടുംബത്തെ മുഴുവൻ നിലനിർത്തുന്നത് റിമി തന്നെയാണ്. റിമിയുടെ ഒരു കഴിവ് മാത്രമാണ്. ദീപ്തിയുടെ സപ്പോർട്ട് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒന്നും ആകില്ലായിരുന്നുവെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒറ്റയ്ക്കായതാണ് റിമി എന്ന് പറയുന്നു. റിമിക്ക് അങ്ങനെ ആരും സപ്പോർട്ടിനില്ലായിരുന്നു. അവളുടെ കുടുംബത്തിനെ ജയിപ്പിക്കണമെന്ന് അവൾക്ക് തന്നെയായിരുന്നു വാശി. അങ്ങനെയാണ് അവൾ ഈ തീരുമാനങ്ങളെല്ലാം എടുത്തത്. ജീവിതത്തിൽ സൗഹൃദങ്ങളെക്കുറിച്ച് ഇരുവരും സംസാരിക്കവെയാണ് പറഞ്ഞത്. വളരെ ജെനുവിനായ വ്യക്തിയാണ് ജ്യോത്സ്ന എന്ന് ഇവർ പറയുന്നു. ഒരുപാട് സൗഹൃദങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് ലഭിച്ച ഒരു വജ്രം തന്നെയാണ് ജ്യോത്സ്ന എന്നും പറയുന്നുണ്ട്. വളരെ സ്വീറ്റായ വ്യക്തിത്വമാണ്. സിത്തു, മിഥുൻ, റിമിയൊക്കെ ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് റിമി എന്ന് പറഞ്ഞാണ് റിമിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. ചെറുപ്പം മുതൽ എനിക്ക് റിമിയെ അറിയാം. നമ്മൾ ഒരുപാട് ഷോകളൊക്കെ തന്നെയും ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവളുടെ കാലിബർ എനിക്ക് നന്നായി അറിയാമെന്നാണ് വിധു പറയുന്നത്. ഇരട്ടി ഉയരത്തിൽ അവൾ പറക്കും, അതാണ് അവളുടെ പ്രത്യേകത. വിധു പറയുന്നത് വളരെയധികം ശ്രദ്ധേയമായി മാറുന്നു. റിമി എപ്പോഴും ഫീനിക്സ് പക്ഷിയാണ്. നമ്മൾ കരുതും ഈ ഒരു അവസ്ഥയിൽ അവൾ താഴെ വീഴുമെന്ന്, അവൾക്ക് ആരുമില്ലെന്ന് തോന്നും, അവൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നും. പക്ഷേ അവളൊരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരും. അതാണ് റിമിയുടെ പ്രത്യേകത. കുടുംബത്തെ പിടിച്ചു നിർത്തുന്നത് അവളാണ്, കുടുംബത്തെ കൊണ്ടുപോകുന്നതും അവളാണ്. നന്നായി തന്നെയാണ് അവൾ അവളുടെ കുടുംബത്തെ കൊണ്ടുപോകുന്നത്. അതാണ് ഏറ്റവും മനോഹരമായി തോന്നുന്നത്. നമുക്ക് കരിയറും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. എന്നാൽ അവളുടെ സഹോദരനെയും സഹോദരനെയും അമ്മയെയും അതുപോലെ അവളുടെ പ്രിയപ്പെട്ട മക്കളെയും ഒക്കെ ഒരുമിച്ചാണ് അവൾ കൊണ്ടുപോകുന്നത്. അതിൽ അവൾ മിടുക്കി തന്നെയാണ്. ഒരു കുടുംബം എങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകാം എന്ന് വളരെ നന്നായി നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു റെസ്പെക്ട്ഫുൾ വ്യക്തിത്വം തന്നെയാണ് റിമി. ഈ കാണുന്ന രീതിയിൽ കുട്ടിക്കളി കളിച്ച് നടക്കുന്നത് കൊണ്ട് നമുക്കൊരു ബഹുമാനിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഫ്രണ്ടെന്ന് പറയാൻ മാത്രമായിരിക്കും ഒരു അറിവ്. എന്നാൽ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു വ്യക്തി തന്നെയാണ് rimi tomy എന്ന് പറയണം. ആ ചിരിച്ചു കളിച്ച് നടക്കുന്നതിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളാണ് കൊണ്ട് നടക്കുന്നതെന്നും ആരോടും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്നും സൂക്ഷിക്കുന്നുവെന്നും ഇപ്പോഴും ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ ഞാൻ നോക്കുന്നുണ്ടെന്നും vidhu prathap പറയുന്നുണ്ട്. വർഷങ്ങളായി തുടങ്ങിയ ബന്ധമാണ്, അതിന്നും ഞാൻ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നും അത് നിലനിർത്താൻ റിമിയും സഹായിക്കുന്നുണ്ടെന്നും vidhu prathap റിമിയെക്കുറിച്ചുള്ള വാക്കുകളാൽ തന്നെ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേരാണ് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. നിരവധി പേർ ഇതിനോടകം തന്നെ ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചും സംസാരിച്ചു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി നിന്നത് ദീപ്തിയാണെന്ന് തന്നെ വിധു പറയുന്നതിനോടൊപ്പം തന്നെ തൻ്റെ സൗഹൃദത്തെക്കുറിച്ചും വിധു വാചാലനാകാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.